സ്ത്രീരോഗ വിഭാഗം ഗൈനക്കോളജി ഡോക്ടർ സിസ്റ്റർ ടെസ്ലിൻ ജോൺ ഇരുപത്തിനാല് മണിക്കൂറും പരിശോധിക്കുന്നു. പ്രഗത്ഭനായ ഓർത്തോ വിഭാഗം ഡോക്ടർ ധനഞ്ജയ റെഡ്ഡിയുടെ ഇരുപത്തിനാല് മണിക്കൂർ സേവനം ഇവിടെ ലഭ്യമാണ്. Sacred heart hospital, Panimooli, Palad.
വീട്ടുമുറ്റത്തെത്തിയ കാട്ടാനക്കൂട്ടം ഭീതി വിതച്ചു. കരുളായി താഴെ മൈലമ്പാറയിലെ കല്ലായി സുബൈറിന്റെ വീട്ടുവളപ്പിലാണ് കാട്ടാനക്കൂട്ടം എത്തിയത്.
ശനിയാഴ്ച പുലർച്ചെ ഒരു മണിയോടെയാണ് കുട്ടികൾ ഉൾപ്പെടെയുള്ള ആനക്കൂട്ടം സുബൈറിന്റെ വീട്ടുവളപ്പിലെത്തിയത്. മുറ്റത്ത് നിന്ന് കമുകും അടുക്കളയോട് ചേർന്നുള്ള വാഴത്തോപ്പിൽ നിന്ന് വാഴയും നശിപ്പിച്ചു. ശബ്ദം കേട്ട് സുബൈറും അയൽവാസികളും ബഹളം വെച്ചും ലൈറ്റടിച്ചുമാണ് ആനക്കൂട്ടത്തെ തുരത്തിയോടിച്ചത്. കരുളായി വനത്തിൽ നിന്നും ചെരങ്ങാന്തോട് മുറിച്ച് കടന്നാണ് ആനക്കൂട്ടം ജനവാസ കേന്ദ്രത്തിലെത്തി ഭീതി വിതച്ചത്. പാലാങ്കര പാലം മുതൽ മൈലമ്പാറ വരെ സൗരോർജ്ജ തൂക്കുവേലി സ്ഥാപിക്കാനുള്ള ടെൻഡർ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഉടൻ പ്രവൃത്തി പൂർത്തീകരിച്ചാൽ പ്രദേശത്തെ ജനവാസ മേഖലയിലെ കാട്ടാനശല്യത്തിന് പരിഹാരമാകും. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.